ചേട്ടത്തിയേ, പാപ്പ ഇങ്ങെത്തി.
ബിഗ് ബോസിനെ കുറിച്ച് മലയാളികൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട് 6 വർഷത്തിലേറെയായിരിക്കണം. ഇപ്പോഴും ബിഗ് ബോസിൽ കണ്ട ചില മുഖങ്ങൾ പ്രിയപ്പെട്ടതാരാണെന്ന് ചോദിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന കുറച്ച് വ്യക്തിത്വങ്ങളുണ്ട്. മറ്റാരുമല്ല, one and only legend Rajith Kumar sir.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി.
ദിൽഷ, ഞാൻ അതാ പേര്. അപ്പൊ ദിൽഷ പ്രശ്നം നല്ല ടാലന്റാണ്, ഡാൻസ് കളിക്കും, എന്ത് നല്ല മിടുക്കി കുട്ടിയാണ്.
അയ്യോ, നാണം വന്നപ്പോ സാറ്റ് കളിക്കണ്ട.
അവിടെ ഉണ്ടായിരുന്നു നമ്മൾ പ്രണയമൊക്കെ കണ്ടു. ഒന്ന് തൊട്ട റോബിന്റെ ശരീരത്തിലോ അല്ലെങ്കിൽ ബ്ലസ്ലിയുടെ ശരീരത്തിലോ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
തൊട്ട് കൈ പിടിച്ചിട്ടൊക്കെ നടന്നു.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
തൊട്ട് കൈ പിടിച്ച് കിടക്കുന്ന പ്രണയത്തിന്റെ തുടക്കം രണ്ട് രണ്ടല്ലേ? നീ ഏത് കാലത്തിലാ ജീവിക്കുന്നത്?
ഇവര് ഇപ്പൊ ടച്ച് ചെയ്തു എന്നുള്ളത് പറയുമ്പോ ഇവര് കൂടുതൽ പോയി
ഈ ടച്ച് ചെയ്യാൻ ഞാൻ ചോദിക്കട്ടെ, ഇവര് അവിടെ ഒരുത്ത ദിൽഷ കയറി എവിടെയെങ്കിലും കടിച്ചാ?
ചോദിക്കേ.
കടിച്ചിട്ടില്ല.
കടിച്ചാ?
അങ്ങനെയല്ല. എങ്ങനെയല്ല?
ഉമ്മ വെച്ച് നിരത്തിയ? ഇനി കേറി മേയാമല്ലോടെ ഉണ്ടാ?
കയ്യില് പിടിച്ച്
ഇതങ്ങനെയാണ്, ഇതാണ് കൈ പീച്ചല്ല ചെയ്തത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കൈ പീച്ചെങ്കിൽ സമാധാനിച്ചൂടെ? ഇപ്പൊ നമ്മൾ എത്ര പേരുടെ കൈ പീച്ചുകൊണ്ട് നടക്കുന്നു.
കിസ് ചെയ്യുന്നത് അത് അവർക്കത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ആർക്കത് ഓക്കെ? പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുണ്ട് കൈ പീച്ച നമുക്കറിയാം എന്താണ് കൈ പീച്ചണമെന്ന്.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
പേളിമാണി ശ്രീയേഷിന്റെ പോയി ആ വീഡിയോ റിവൈൻഡ് ചെയ്ത് നോക്ക്. എവിടെയുണ്ട് ഈ കടിച്ചു കളി, എവിടെ പിടിച്ചു കളിയും സാധനങ്ങളും ഒക്കെ എവിടെയുണ്ടെന്ന് പോയി അന്വേഷിക്കോ.
എന്താ ഉറക്കം വരുന്നു.
ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇതെല്ലാം നമ്പർ എടുത്തിട്ട് നമ്മളെ വെറുപ്പിക്കുന്നു. അതുകൊണ്ടാണ്.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.